നിങ്ങൾ എന്തെങ്കിലും പഠിക്കാൻ അവിടെ പോവുകയാണെങ്കിൽ അത് കുഴപ്പമില്ല. പക്ഷെ ഡോളർ സമ്പാദിച്ച് തിരികെ അയച്ചു കൊടുക്കാനാണ് പോകുന്നതെങ്കിൽ ദയവായി അങ്ങനെ നിങ്ങളുടെ ജീവിതം പാഴാക്കരുത്. നിർഭാഗ്യവശാൽ ഇന്ത്യയിൽ ഇപ്പോൾ ശരിക്കും ദുർബലമായിരിക്കുന്ന ഒരു ഘടകം സത്യസന്ധതയാണ്. നിങ്ങൾക്ക് സത്യസന്ധതയുണ്ടെങ്കിൽ ദയവായി ഇന്ത്യയിൽ തന്നെ നിൽക്കുക. ഒരാൾ കൂടി ഇവിടം വിട്ടുപോകുന്നത് നല്ലതല്ല.
Sadhguru, ഞാൻ പഞ്ചനദികളുടെ നാട്ടിൽ നിന്നാണ് വരുന്നത്. ഇപ്പോൾ ഞാൻ അവിടെ എവിടെ പോയാലും ഞാൻ കാണുന്ന കഴിവുള്ള എല്ലാ ആളുകളും എല്ലാവരും ഇപ്പോൾ മേപ്പിലിലയുടെ നാട്ടിലേക്ക് പോകാൻ സ്വപ്നം കാണുന്നു. ഞങ്ങൾ ആ നാടിനെ കാനഡ എന്നാണ് വിളിക്കുന്നത്. ഞാൻ അവരോട് സംസാരിക്കുമ്പോൾ അവർക്കൊരു ലക്ഷ്യമുണ്ട്. ഞങ്ങളവിടെ പോകും, ഡോളർ സമ്പാദിച്ച് തിരികെ അയക്കുക, ഒരു ഗ്രാമത്തെ ദത്തെടുക്കും, റോഡുകളും ആശുപത്രിയും സ്കൂളുകളുമെല്ലാം പണിയാൻ. അതിലെന്താണ് തെറ്റ്? സൈനികരെയും കർഷകരെയും സാമൂഹിക പ്രവർത്തകരെയും അടിത്തട്ടിൽ പ്രവർത്തിക്കുന്ന അധ്യാപകരെയും ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് അവസരം കിട്ടുകയാണെങ്കിൽ, കാരണം I I ടിയിൽ വിദേശത്ത് പോയി കനേഡിയൻ ഡോളർ സമ്പാദിക്കാൻ നല്ല അവസരമുണ്ട്. ഇവിടെ പ്രവർത്തിച്ച് നികുതിയായി സംഭാവന ചെയ്യുന്നത് വിദേശത്ത് നിന്ന് കിട്ടുന്ന ഫണ്ടിങ്ങുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വളരെ തുച്ഛമാണ്. ഏതു വഴിയാണ് ഞാൻ തിരഞ്ഞെടുക്കേണ്ടത്?
നിങ്ങൾ വിദേശത്ത് പോകരുതെന്ന് ഞാൻ പറയുന്നില്ല. അവിടെ പോയാൽ നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും പഠിക്കാൻ കഴിയുന്നെങ്കിൽ, ഇവിടെ നിന്ന് നേടാൻ കഴിയുന്നതിനേക്കാൾ കഴിവുകൾ നേടാൻ കഴിയുമെങ്കിൽ, അവസരങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ജോലിക്കായി പോവുകയാണെങ്കിൽ പോലും, പക്ഷേ അവിടെ പോയി ഡോളർ സമ്പാദിച്ച് തിരികെ വന്ന് നിങ്ങളുടെ ഗ്രാമത്തെ കെട്ടിപ്പടുക്കാമെന്ന് കരുതരുത്. അതൊരു വിദൂരമായ കാര്യമാണ്. വാസ്തവത്തിൽ ഈ രാജ്യത്ത് നമുക്ക് വേണ്ടത് ശരിക്കും ഡോളറുകളല്ല. ഈ രാജ്യത്ത് നമുക്ക് വേണ്ടത് അഴിമതിയില്ലാത്ത വ്യക്തതയും അർപ്പണബോധമുള്ളവരുമായ ആളുകളാണ്. അതാണ് നമുക്ക് ഇല്ലാത്തത്. പണമുണ്ട്. നമുക്ക് ശരിക്കും പുറത്തുനിന്ന് പണം ആവശ്യമില്ല. പ്രശ്നമെന്താണെന്നാൽ നമ്മൾ പല തലങ്ങളിലായി എപ്പോഴും പരസ്പരം പോരടിക്കുന്ന തിരക്കിലാണ്. അതെ, നമ്മുടെ ഊർജം മുഴുവൻ പരസ്പരം പരസ്പരം പോരടിക്കുന്നതിനായി ചെലവഴിക്കുകയാണ്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ വൈകിട്ട് ഒരു ഇംഗ്ലീഷ് ന്യൂസ് ചാനൽ ഓൺ ചെയ്ത് നോക്കുക. എത്രമാത്രം ഊർജമാണ് അനാവശ്യമായി പാഴാക്കുന്നത്, പരസ്പരം എപ്പോഴും അസംബന്ധങ്ങൾ പറഞ്ഞുകൊണ്ട്. പതിയെ ഈ തർക്കത്തിലൂടെ നമ്മുടെ നാഗരികതാ ബോധം നമുക്ക് നഷ്ടപ്പെടുകയാണ്. ഇത് ചർച്ചയാണെന്നാണ് നമ്മൾ കരുതുന്നത്. അല്ല, അവർ പരസ്പരം അസഭ്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവർ കരുതുന്നത് ഇത് ചർച്ചയാണെന്നാണ്. ഒരു ചർച്ച എന്നാൽ പര്യവേഷണം ചെയ്യുകയാണ്. ഒരു തലച്ചോറിന് പകരം രണ്ട് തലച്ചോറുകൾ ഉപയോഗിച്ച് അറിയാൻ ശ്രമിക്കുന്നതാണ് ചർച്ച. വെറുതെ പരസ്പരം അസഭ്യം പറയുന്നതല്ല ചർച്ച. അവർ പരസ്പരം കല്ലുകൾ എറിഞ്ഞിരുന്നെങ്കിൽ, അസഭ്യത്തിന് പകരം കല്ലുകളായിരുന്നെങ്കിൽ അത് പെട്ടെന്ന് അവസാനിച്ചേനെ.
അതുകൊണ്ടിത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഒരുപാട് ഊർജം പാഴാകുന്നു. ആളുകൾ ശുദ്ധമല്ല, ആളുകൾ ശുദ്ധമല്ല എന്ന് ഞാൻ പറയുമ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് ധാരാളം ആളുകൾക്ക് സത്യസന്ധത എന്താണെന്ന് അറിയില്ല. അവർ അഴിമതിക്കാരല്ല, അവർക്ക് സത്യസന്ധതയെക്കുറിച്ച് ബോധമില്ല, അതെന്താണെന്ന് അവർക്കറിയില്ല. കാരണം ഈ രാജ്യം ഏതെങ്കിലും ധാർമ്മികമായ നിയമങ്ങളാൽ നിയന്ത്രിക്കപ്പെടുന്ന രാജ്യമല്ല. ആരും നമ്മളോട് നിങ്ങൾ ഇത് ചെയ്യരുത് അത് ചെയ്യരുത് എന്ന് ആരും നമ്മളോട് പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ സംസ്കാരത്തിൽ ഓരോ തലമുറയിലും മനുഷ്യബോധത്തെ നിരന്തരം ഉയർത്തിക്കൊണ്ട് നമ്മൾ മനുഷ്യരെ കൈകാര്യം ചെയ്തു. നിങ്ങളും ഗുരുക്കന്മാരുടെ നാട്ടിൽ നിന്നുമാണ്. മനുഷ്യബോധത്തെ ഉയർത്തുന്നതിന് വേണ്ടിയാണ് അവർ ശ്രമിക്കുന്നത്, അല്ലാതെ നിങ്ങൾക്ക് പിന്തുടരാൻ സാൻമാർഗിക നിയമങ്ങൾ നൽകുകയല്ല. കാരണം ധാർമ്മികതയെ ആർക്കും ഇല്ലാതാക്കാം, പക്ഷെ അത് നിങ്ങളുടെ ഉള്ളിൽ നിന്നും ഉയർന്നു വരുമ്പോൾ അത് നിങ്ങളുടെ സ്വാഭാവികമായ ആവിഷ്കാരമാകുന്നു. അപ്പോൾ അതായിരുന്നു മാർഗം. പക്ഷേ കാലക്രമേണ വൈദേശിക അധിനിവേശങ്ങൾ കാരണം അവബോധം കൈമാറുന്ന അല്ലെങ്കിൽ മനുഷ്യബോധത്തെ ഉത്തേജിപ്പിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ, ഈ സംവിധാനങ്ങളെല്ലാം വളരെ വലിയ തോതിൽ തകർക്കപ്പെട്ടു. അതുകൊണ്ട് ഞാൻ എന്തു ചെയ്യണം, ഞാൻ അവിടെ പോയി ഡോളർ അയക്കണമോ എന്ന ഈ ചിന്ത, നിങ്ങൾ എന്തെങ്കിലും പഠിക്കുവാനായി അവിടെ പോവുകയാണെങ്കിൽ അത് കുഴപ്പമില്ല. ഇവിടെ ലഭ്യമല്ലാത്ത വിദ്യാഭ്യാസമോ കഴിവുകളോ കഴിവുകളോ അറിവോ തൊഴിലോ പോലും നിങ്ങൾക്ക് അവിടെ പോയാൽ നേടാൻ കഴിയുമെന്ന് നിങ്ങൾ കരുതുന്നുവെങ്കിൽ അതിൽ തെറ്റില്ല. പക്ഷെ ഡോളർ സമ്പാദിച്ച് തിരികെ അയക്കാൻ വേണ്ടി പോവുകയാണെങ്കിൽ ദയവായി നിങ്ങളുടെ ജീവിതം അങ്ങനെ പാഴാക്കരുത്. ഇവിടെ വളരെയധികം കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നിങ്ങൾക്ക് സത്യസന്ധതയുണ്ടെങ്കിൽ, ഞാൻ സത്യസന്ധതയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് എന്തുകൊണ്ടെന്നാൽ അത് വിരളമായ ഒന്നാണ്. ഏതു മേഖലയിലും, രാഷ്ട്രീയമായാലും ആധ്യാത്മികത ഉൾപ്പെടെ മറ്റേത് തൊഴിലാണെങ്കിലും, നിർഭാഗ്യവശാൽ ഇപ്പോൾ ഇന്ത്യയിൽ ശരിക്കും ദുർബലമായിരിക്കുന്ന ഒരു ഘടകം സത്യസന്ധതയാണ്. നിങ്ങൾക്ക് സത്യസന്ധതയുണ്ടെന്ന് കരുതുന്നുവെങ്കിൽ ദയവായി ഇന്ത്യയിൽ തന്നെ നിൽക്കുക. ഒരാൾ കൂടി ഇവിടം വിട്ടു പോകുന്നത് നല്ലതല്ല.
I will say.